കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ തിരിച്ചുവരവിന് ഇപ്പോൾ പ്രസക്തിയില്ലെന്ന് പി ജെ ജോസഫ്. കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് കൂടുതൽ പേർ ജോസഫ് വിഭാഗത്തിലേക്ക് വരുമോ എന്ന ചോദ്യത്തോട് ഞങ്ങൾ നല്ല നിലയിൽ പ്രവർത്തിക്കുമെന്നാണ് ജോസഫ് പ്രതികരിച്ചത്. പാർലമെന്റ് സീറ്റ് ലഭിച്ചതോടെ കേരള കോൺഗ്രസിന് സംസ്ഥാന പദവി ലഭിച്ചതായും ജോസഫ് പറഞ്ഞു. ചിഹ്നമായി ഓട്ടോറിക്ഷ പരിഗണിക്കുന്നതായി ജോസഫ് സൂചിപ്പിച്ചു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പി ജെ ജോസഫ്.
തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് Dean Kuriakose P J Joseph M L A സന്ദർശിച്ചു. K P C C general secretary advocate S Ashokan, U D F നേതാക്കൾ എന്നിവർക്കൊപ്പമാണ് പി ജെ ജോസഫിനെ അദ്ദേഹത്തിന്റെ പുറപ്പുഴയിലുള്ള വസതിയിൽ സന്ദർശിച്ചത്. കേരളത്തിലുണ്ടായ യു ഡി എഫ് മുന്നേറ്റത്തിലും അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിക്കുണ്ടായ നേട്ടത്തിനും പിന്നിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമാണുള്ളതെന്ന് പി ജെ ജോസഫ് അഭിപ്രായപ്പെട്ടു. കോട്ടയത്തെ ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തോടെ കേരള കോൺഗ്രസിന് സംസ്ഥാന പദവി ലഭിച്ചു. പാർട്ടി ചിഹ്നം സംബന്ധിച്ച് ആലോചിക്കും. ഫ്രാൻസിസ് ജോർജിന് ലഭിച്ച ഓട്ടോറിക്ഷ നല്ല ചിഹ്നമാണെന്നും ജോസഫ് പറഞ്ഞു.
അത് സ്റ്റേറ്റ് പാർട്ടി എന്നുള്ള അംഗീകാരം ലഭിക്കുകയാണ്. നല്ല ഭൂരിപക്ഷത്തിന് ശ്രീ ഫ്രാൻസിസ് ജോർജിനെ വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. ഇന്ത്യയിലും കാറ്റ് മാറി വീശുന്നതാണ് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം വ്യക്തമാക്കുന്നത്. കേരളത്തിൽ നൂറ്റി പത്ത് നിയോജകമണ്ഡലങ്ങൾക്ക് യു ഡി എഫിനാണ് മുൻതൂക്കം. ഇവിടെ ഭരണവിരുദ്ധ വികാരം ശക്തമായിരുന്നു. അതാണ് ഈ മണ്ഡലങ്ങളിലെല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കാരണം. ഇടുക്കിയിലും ശ്രീ ഡീൻ കുര്യാക്കോസിന് നല്ല വിജയമാണ് കൈവരിക്കാൻ കഴിഞ്ഞത്.
മാണി വിഭാഗം നേതാക്കൾ മുന്നണി വിട്ടെങ്കിലും അണികൾ യു ഡി എഫിനൊപ്പമാണ്. ഇടുക്കി അസംബ്ലി മണ്ഡലത്തിലും യു ഡി എഫിന് പതിനയ്യായിരം വോട്ടിന്റെ മേൽക്കൈയാണ് ഉണ്ടായത്. കേരള കോൺഗ്രസ് എം മുന്നണിയിലേക്ക് തിരിച്ചു വരുമോ എന്ന ചോദ്യത്തോട് ആ വിഷയത്തിന് ഇപ്പോൾ പ്രസക്തിയില്ല എന്നാണ് ജോസഫ് പ്രതികരിച്ചത്. മാണി വിഭാഗത്തിൽ നിന്ന് ജോസഫ് വിഭാഗത്തിലേക്ക് ഒഴുക്കുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ നല്ല നിലയിൽ പ്രവർത്തിക്കും എന്ന് മാത്രമായിരുന്നു ജോസഫിന്റെ മറുപടി. കേരള കോൺഗ്രസ് എം മുന്നണിയിലേക്ക് തിരിച്ചെത്തുന്നതിനെ ജോസഫ് വിഭാഗം സ്വാഗതം ചെയ്യുന്നില്ല എന്ന് പി ജെ ജോസഫ് വ്യക്തമായി സൂചിപ്പിക്കുകയായിരുന്നു.